സത്യൻ മാസ്റ്റർ പ്രേം നസീറിനെ കരണത്തടിച്ചു. മദ്രാസിൽ പ്രേം നസീർ നൂറ് സിനിമ പൂർത്തിയാക്കിയതിൻ്റെ ഒരാഘോഷം നടക്കുകയാണ്. അവിടെ വലിയൊരു ഹോട്ടലിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ ആളുകളും ഇരിക്കുന്നു. ഈ പരിപാടിയിൽ മുഖ്യ അതിഥി സത്യൻ മാസ്റ്ററാണ്, സിനിമ നടൻ സത്യൻ. അദ്ദേഹത്തിനെ പ്രസംഗിക്കാൻ വേണ്ടി ക്ഷണിച്ചു. അദ്ദേഹം പ്രസംഗിച്ചു, പ്രസംഗം തുടങ്ങി. അപ്പോൾ ആ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ച മേ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതായാലും നസീർ നൂറ് സിനിമ പൂർത്തീകരിച്ചു, അതിൻ്റെ ആഘോഷവേളയിലാണല്ലോ നമ്മളെല്ലാവരും. പക്ഷേ ഇവിടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, പ്രേം നസീർ നൂറ് സിനിമ അഭിനയിക്കുമ്പോൾ ഒരു പത്ത് സിനിമയെങ്കിലും നല്ല സിനിമ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത് എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ച് വേദിയിൽ പോയിരുന്നു. എല്ലാവരും സ്തബ്ധരായി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു അവസ്ഥയിൽ പ്രേം നസീറിനെ എല്ലാവരും പൊക്കിയാണല്ലോ പറയുള്ളൂ, ആശംസിക്കാണല്ലോ പറയുന്നത് പറയേണ്ടത്. അതിന് പകരമായിട്ട് അദ്ദേഹത്തിനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ഡൗണാക്കി, നല്ല സിനിമയില്ല, അദ്ദേഹം അഭിനയിച്ചിരുന്നു നല്ല സിനിമയില്ല, കുറേ സിനിമകൾ ചെയ്തു എന്നല്ലാതെ നല്ലൊരു സിനിമയൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. അത് സെലക്ട് ചെയ്യേണ്ടത് നമ്മളാണ്. അല്ലെങ്കിൽ കഥ നോക്കണം, ആ കഥ തിരക്കഥ ഇല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് നല്ല കഥാതന്തുവുള്ള നല്ല ഡയറക്ടറെ കൂടെ അഭിനയിക്കണമെന്ന് ശ്രദ്ധിച്ച് അഭിനയിക്കണം എന്നുള്ളതാണ് അവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ വേറെ ചവറ് പോലെ സിനിമ ഇങ്ങോട്ട് പോന്നോട്ടെ എന്നുള്ള രീതിയിൽ അഭിനയിക്കുകയാണെന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്, അവിടെ ഉദ്ദേശിച്ചത്. ഇത് എല്ലാവരും അപ്പം പ്രേം നസീറിൻ്റെ മുഖത്തേക്ക് എല്ലാവരും നോക്കുന്നുണ്ട്, അപ്പം മിക്ക ആളുകളും. അപ്പം പുള്ളി കൂളായിട്ട് ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു മൾട്ടി സ്റ്റാർ സിനിമയുടെ ഷൂട്ടിങ്, ഉദ്യോഗസ്ഥ എന്ന സിനിമയിൽ ഇവർ രണ്ടുപേരും പ്രധാന റോളിൽ അഭിനയിക്കുകയാണ്. ഇതിൻ്റെ ഡയറക്ടർ വേണം. അപ്പം അദ്ദേഹം ഈ സിനിമയിൽ ഈ തിരക്കഥകൾ എല്ലാവരും വായിക്കാറ്, കാരണം ഒരു വർഷം ഇരുപത് സിനിമയൊക്കെ ആയിരിക്കും ഇവരൊക്കെ അഭിനയിക്കുന്നത്. അതുകൊണ്ട് തിരക്കഥയൊന്നും വായിച്ചിട്ട് എല്ലാവരും സിനിമയൊന്നും അഭിനയിക്കാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ഈ സിനിമയിലെ ഷൂട്ടിങ് നടക്കുന്നു, തിരക്കഥയൊന്നും ഇവർ നോക്കിയിട്ടൊന്നുമില്ല രണ്ടുപേരും. ഇതിനകത്ത് ഒരു സീനുണ്ട്. ഈ സീനിൽ പ്രേം നസീർ സത്യനെ വലിഞ്ഞ് കരണക്കുറ്റിക്ക് അടിക്കുന്ന ഒരു സീനുണ്ട്. അപ്പം ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്ത് വച്ചിരിക്കുന്നതാണല്ലോ ഈ സിനിമയിൽ. അപ്പോൾ ഈ സീനിൽ ഇവർ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊരു ആശങ്ക. അതിന് ഡയറക്ടർ വേണു സത്യൻ സാറിൻ്റെ അടുത്ത് പോയി പറയാണ്, അതായത് ഇങ്ങനെ ഒരു സീൻ ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ സീനിൽ നിങ് ഈ പ്രേം നസീർ അങ്ങേ അടിക്കുന്ന ഒരു സീനാണുള്ളത്. അപ്പോൾ അപ്പോൾ അത് ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു ധാരണയിലാണ് സംസാരിക്കുന്നത്. ഇവരെന്ത് പറയുമെന്നറിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിനെന്താ, ഇപ്പം തന്നെ ചെയ്യാലോ, അത് മാത്രമല്ല നമുക്ക് ടേക്ക് എടുക്കണതിന് പക്ഷെ ട്രയൽ വേണമെങ്കിൽ ട്രയൽ ചെയ്യാം, അല്ലെങ്കിൽ ഒറ്റ ടേക്കിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോൾ ഡയറക്ടർ വേണുവിന് സമാധാനമായി. കാരണം ഇന്നലെ സംസാരിച്ചു വച്ചിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് പ്രേം നസീറിനെ പറ്റി പറഞ്ഞ കാര്യം ഇവരുടെ ഉള്ളിലുണ്ട്, പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലില്ല അത്. അപ്പോൾ അങ്ങനെ പ്രേം നസീർ ഈ അടിക്കുമ്പോൾ ഇനി പകരം വീട്ടോ അങ്ങനെയൊക്കെയുള്ളൊരു ധാരണ, ഒരു സംശയമാണ് ഇവർക്കൊക്കെ ഉള്ളത്. പക്ഷെ ഇവരുടെ മനസ്സിലിതില്ല. അങ്ങനെ പ്രേം നസീറിൻ്റെ അടുത്ത് ഇവരും പറയുന്നു ആ ഓക്കെ, അങ്ങനെ ആ ടേക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നു. അതിനുശേഷം അടുത്ത ടേക്കിലേക്ക്, അടുത്ത സീനിലേക്ക് അവർ പോകുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡയറക്ടർ വേണു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് പ്രേം നസീറിൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ പ്രേം നസീർ പറഞ്ഞു, അല്ല വേണു, ഇന്നലെ നമ്മുടെ സത്യൻ മാഷ് പറഞ്ഞ കേട്ടില്ലേ ഇന്നലത്തെ പ്രോഗ്രാമിൽ വെച്ചിട്ട്, ആ ഉവ്വ, അത് ഇങ്ങനെ സാറ് നല്ല പടങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിലല്ലേ പറഞ്ഞത്. അതെ അതെ അതെ. എന്നിട്ട് പ്രേം നസീർ സാർ തുടരുകയാണ്, അതായത് സത്യൻ മാസ്റ്റർ പറഞ്ഞ് ശരിയല്ലേ, ഒരു നൂറ് പടം ചെയ്യുമ്പോൾ അതിനകത്ത് പത്ത് പടം, പത്ത് പടം ചെയ്യുമ്പോൾ ഒരു പടമെങ്കിലും നല്ല പടം ചെയ്യണ്ടേ എന്നുള്ളതാണ് അദ്ദേഹം ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞാണ് എന്നോടത്. അത് ഞാൻ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞ് അവിടെ നിർത്താണ്. അപ്പോൾ വേണു ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കണം, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈഗോ ഒന്നുമില്ല അല്ലേ എന്നുള്ളൊരു ചിന്ത ഡയറക്ടർ വേണുവിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയാണ്. അപ്പോൾ അത്രയും അങ്ങ് അന്നത്തെ ഇവരൊക്കെ അത്രയും ഈഗോ ഇല്ലാതെ പരസ്പരം അംഗീകരിച്ച് മുന്നോട്ട് പോയ ആളുകളാണ് ഈ പ്രേം നസീർ സാറും അതുപോലെയുള്ള സത്യൻ സാറെല്ലാവരും. അങ്ങനെയാണ് അവരുടെ ജീവിതമായിരുന്നത്. അപ്പോൾ അവർക്കൊരു ഐക്യവും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിലാണ് ഇങ്ങനൊരു നടൻ, പ്രമുഖനായൊരു നടൻ മറ്റൊരു നടനെ പറ്റി പറഞ്ഞിരുന്നെങ്കിലോ എന്തെല്ലാം പുകിലായിരിക്കും ഇപ്പോൾ ഉണ്ടാവേണ്ടത്. സോഷ്യൽ മീഡിയ അത് ആ രീതിയിലായിരിക്കും കവർ ചെയ്യാൻ പോകുന്നത്. ഭയങ്കര വിപ്ലവതരം ഇവിടെ ഉണ്ടാവുന്ന രീതിയിലായിരിക്കും, ബോംബായിരിക്കും പൊട്ടാൻ പോകുന്നത്. പക്ഷെ അതാണ് അന്നത്തെ കാലഘട്ടത്തിലെ ഇവരുടെയൊക്കെ പ്രത്യേകത.